18.6 കോടിയുടെ സ്വർണം കടത്താൻ ശ്രമിക്കവേ മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ പിടിയിലായ അഫ്ഗാൻ കോൺസൽ ജനറൽ സാക്കിയ വർദക് സ്ഥാനമൊഴിഞ്ഞു. കോൺസൽ ജനറൽ എന്ന നിലയ്ക്ക് നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ ഏപ്രിലിൽ പിടിക്കപ്പെട്ടപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്താതെ ഇവരെ നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു. ഇവർ ദുബായിൽ നിന്ന് ഗ്രീൻ ചാനൽ വഴിയാണ് വന്നത്. പരിശോധനയിൽ പ്രത്യേകം നിർമ്മിച്ച ജാക്കറ്റ്, പാന്റ്, ബെൽറ്റ്, നീക്കാപ്പ് എന്നിവയിൽ ഒളിപ്പിച്ച നിലയിൽ 25 കിലോ സ്വർണം കണ്ടെത്തിയിരുന്നു. എന്നാൽ തന്നെ അപകീർത്തിപ്പെടുത്താനും കുടുക്കാനും ശ്രമിക്കുകയായിരുന്നുവെന്നും എങ്കിലും താൻ രാജി സമർപ്പിക്കുകയാണെന്നുമാണ് സാക്കിയ എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രതികരിച്ചത്. ഏപ്രിൽ 25-ാം തീയതിയാണ് സ്വർണ്ണക്കടത്തിനിടെ അഫ്ഗാൻ നയതന്ത്ര ഉദ്യോഗസ്ഥ DRIയുടെ പിടിയിലായത്. ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ മുംബൈയിലെത്തിയ ഉദ്യോഗസ്ഥയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ DRI ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തുകയും പരിശോധനയിൽ സ്വർണം കണ്ടെടുക്കുകയുമായിരുന്നു. ഏപ്രിൽ 25-ന് വൈകിട്ട് 5:45-ഓടെ മകനോടൊപ്പമാണ് സാക്കിയ മുംബൈ വിമാനത്താവളത്തിൽ എത്തിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട വസ്തുക്കളൊന്നും കയ്യിലില്ലെന്ന് അവകാശപ്പെട്ട ഇരുവരും ഗ്രീൻ ചാനൽ വഴിയാണ് പുറത്തു കടന്നത്. തുടർന്ന് വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകുന്നതിനിടെയാണ് രണ്ടുപേരെയും DRI സംഘം തടഞ്ഞത്. 5 ട്രോളി ബാഗുകളും ഒരു ഹാൻഡ് ബാഗും ഒരു സ്ലിംഗ് ബാഗും ഒരു നെക്ക് പിലോയുമാണ് ഇരുവരുടെയും പക്കൽ ഉണ്ടായിരുന്നത്. ഡ്യൂട്ടി അടയ്ക്കേണ്ടതായ വസ്തുക്കളോ സ്വർണമോ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു ഇവരുടെ മറുപടി. ഇതോടെ സാക്കിയയെ ശരീരപരിശോധനയ്ക്ക് വിധേയയാക്കാനായി പ്രത്യേക മുറിയിലേക്ക് മാറ്റി. തുടർന്ന് വനിതാ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം കണ്ടെടുത്തത്. ഇവരുടെ മകനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒന്നും കണ്ടെടുത്തില്ല. സ്വർണം കണ്ടെത്തിയതിന് പിന്നാലെ ഇത് സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കാൻ DRI ഉദ്യോഗസ്ഥർ അഫ്ഗാൻ ഉദ്യോഗസ്ഥയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരു രേഖകളും ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്നും ഇതോടെയാണ് കസ്റ്റംസ് ആക്ട് അനുസരിച്ച് സ്വർണം പിടിച്ചെടുത്തതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk, one nation media.